സയണിസത്തെയും ജൂതരാഷ്ട്രത്തെയും സംരക്ഷിക്കാൻ പതിറ്റാണ്ടുകളായി israel അതിർത്തിയിൽ കാവലിരിക്കുന്ന സുരക്ഷാ സംവിധാനമാണ് അയൺ ഡോം. പലസ്തീനെതിരായ israel യുദ്ധത്തിൽ ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയുമൊക്കെ രംഗത്തിറങ്ങിയപ്പോൾ ഈ കരുത്തനായ അയൺ ഡോം എവിടെ പോയെന്ന് പോലും ആർക്കും അറിയില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ കേൾക്കാൻ പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് israel ഇൻ്റെ മൊത്തം സുരക്ഷയ്ക്കെന്ന് പറഞ്ഞ് അമേരിക്കയുടെ താഡ് സംവിധാനവും അതിർത്തികളിൽ ഒരുക്കിയത്. എന്നാൽ 2025 ഏപ്രിലിൻ്റെ തുടക്കത്തിലായപ്പോഴേക്കും തന്നെ താഡിൻ്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഗാസ മുനമ്പിലെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന israel അത് നിർത്താതെ പിന്നോട്ടില്ലെന്ന ഹൂതികളുടെ ഉഗ്രശപഥമാണ് israel ഇനും അമേരിക്കയ്ക്കും ഒരുപോലെ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ വെറും നാണക്കേടിൽ മാത്രം ഒതുങ്ങുന്നതല്ല അത്. കഴിഞ്ഞ രാത്രി ഹൂതികൾ 2 മണിക്കൂർ ചെലവാക്കിയപ്പോൾ israel ഇൻ്റെ നെടുംതൂണായ tel Aviv നഗരവും ജെറുസലേമും നിന്ന് കത്തുകയായിരുന്നു. വലിയ ബുദ്ധിശാലികളെന്നും പടക്കുതിരകളെന്നും സ്വയം വിശേഷിപ്പിക്കുന്ന israel ഇൻ്റെ ഈ സുരക്ഷയൊക്കെ എവിടെ പോയെന്നാണ് ലോകം ചോദിക്കുന്നത്. കഴിഞ്ഞ രാത്രി നൂറുകണക്കിന് മിസൈലുകൾ തൊടുത്ത് ടെൽ അവീവും ജെറുസലേമും തകർക്കാൻ സാധിച്ചെന്ന് ഹൂതി സൈനിക മേധാവി യഹ്യ സാരി തന്നെയാണ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസ സിറ്റിയിൽ അവസാനമായി പ്രവർത്തിച്ചിരുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെ israel ആക്രമണം നടത്തിയ വിവരം പുറത്തു വന്ന ശേഷമായിരുന്നു ഹൂതികളുടെ ശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിൽ ആശുപത്രിയുടെ ഒരു ഭാഗം തകരുകയും ചെയ്തിരുന്നു. ഹമാസ് ഉപയോഗിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആശുപത്രിയിലുണ്ടെന്ന് ആരോപിച്ചാണ് israel ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഗാസയിലെ സിവിൽ എമർജൻസി സർവീസ് പറയുന്നുണ്ട്. ആക്രമണത്തിൽ തീവ്രപരിചരണ വിഭാഗങ്ങളും ശസ്ത്രക്രിയാ വിഭാഗങ്ങളും തകരുകയും ചെയ്തതായും കേൾക്കുന്നുണ്ട്. ഈ സമയം ഹൂതികളുടെ പ്രത്യാക്രമണത്തിൽ ടെൽ അവീവിനും ജെറുസലേമിനും മുകളിലൂടെ നൂറുകണക്കിന് മിസൈലുകൾ പായുന്നതും കെട്ടിടങ്ങൾ തകരുന്നതും ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്നതുമായുള്ള വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രക്തദാഹിയായ netanyahu വിനെ നിലയ്ക്ക് നിർത്തും വരെ പ്രത്യാക്രമണം തുടരുമെന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂതികളുടെ കഴിഞ്ഞ ആക്രമണം കൂടി ആയതോടെ israel ഇലെ കൂടുതൽ പേരും netanyahuവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നിരപരാധികളെ കൊന്നൊടുക്കുന്ന നടപടി രാജ്യത്തിന് നാശത്തിലേക്ക് വഴിവെക്കുകയെന്നും ഇത് രാജ്യത്തിന് വേണ്ടിയല്ലെന്നും netanyahuവിൻ്റെ വ്യക്തി താൽപര്യം സംരക്ഷിക്കാൻ മാത്രമാണെന്നുമാണ് അവർ ആരോപിക്കുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നിരവധി റിസർവിസ്റ്റുകളും പരസ്യമായി വാദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിൻ്റെ പ്രതികരണം കടുത്ത വിമർശനങ്ങൾക്കും അവരെ പിരിച്ചുവിടാനുള്ള ആഹ്വാനങ്ങളുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. israel ഇൻ്റെ ഭരണഘടനാ സഖ്യത്തിനും രാജ്യത്തെ സ്ഥാപിതമായ ഉന്നത സ്ഥാപനങ്ങൾക്കും ഇടയിൽ വളർന്നുവരുന്ന വിള്ളലിൻ്റെ ഈ ഒരു പ്രതിഷേധം എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
വിയോജിപ്പുള്ള റിസർവിസ്റ്റുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്കുള്ള netanyahuവിൻ്റെ പിന്തുണ തന്ത്രപരമായി കണക്കാക്കിയ ഒരു നീക്കം കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായും തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളെ പ്രീണിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുമാണ് പ്രധാനമായും ഇതിന് പിന്നിൽ എന്നതും ആരോപണമുണ്ട്. ഇസ്രായേലിന്റെ സൈനിക റിസർവിസ്റ്റുകൾ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഈ വ്യക്തികൾ നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രായേലി പ്രതിരോധ സേനയുടെ റിസർവ് സിസ്റ്റത്തിന്റെ ഭാഗമായി തുടരുകയും ചെയ്യുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിലോ യുദ്ധസമയങ്ങളിലോ സജീവ സേവനത്തിനായി ഇറങ്ങാൻ ഇവർ തയ്യാറായിരിക്കുകയും ചെയ്യുന്നുണ്ട്. റിസർവിസ്റ്റുകൾ അവരുടെ കഴിവുകളും അനുഭവ പരിചയവും ഇസ്രായേലി പ്രതിരോധ സേനയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധത്തിനും സുരക്ഷയിലും നിർണായക പങ്കുവഹിക്കുന്ന ഇവർ ഇസ്രായേലി സമൂഹത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും കാര്യമായ സംഭാവന ചെയ്യുന്നവരാണ്. പലരും ബിസിനസ്, രാഷ്ട്രീയം, അക്കാദമിക് മേഖലകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വഹിക്കുന്നവർ കൂടിയാണ്. ഈ പ്രമുഖരിൽ നിന്നുകൂടിയാണ് netanyahuവിന് ഇപ്പോൾ രൂക്ഷമായ എതിർപ്പ് ഏൽക്കേണ്ടി വരുന്നത്. ഡോക്ടർമാർ, ടെക് പ്രൊഫഷണലുകൾ, കർഷകർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങിയ വിദഗ്ധ മേഖലകളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടുന്ന ഈ റിസർവ് സേനയെ ആശ്രയിച്ചാണ് ഇസ്രായേൽ സൈന്യം പലപ്പോഴും നിലനിൽക്കുന്നത്. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷം സമീപകാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസർവിസ്റ്റുകളുടെ സമാഹരണങ്ങളിലൊന്നാണ് ഇപ്പോൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഗാസയിലെയും മറ്റ് പ്രദേശങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് ഈ പൗര സൈനികർ ഇസ്രായേലിന് അത്യന്താപേക്ഷിതവുമാണ്. സൈനിക പ്രവർത്തനങ്ങൾക്ക് പുറമെ സൈന്യത്തിനും ഇസ്രായേൽ സമൂഹത്തിനും ഇടയിലുള്ള ഒരു സുപ്രധാന കണ്ണിയായി റിസർവിസ്റ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും സംഘത്തെക്കുറിച്ച് അടിസ്ഥാനപരവും പൗര കേന്ദ്രീകൃതവുമായ വീക്ഷണം തന്നെ നൽകുന്നതും ഇവരാണ്. എന്നാൽ ചില റിസർവ് സൈനികർ യുദ്ധത്തിനെതിരെ പരസ്യമായി ശബ്ദമുയർത്തിയിരുന്നു. യുദ്ധത്തിന്റെ സമാപനം ആവശ്യപ്പെട്ടുകൊണ്ടോ യുദ്ധത്തിന്റെ ലക്ഷ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടോ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായും ഇതിൽ അസ്വസ്ഥനായ netanyahu യുദ്ധത്തിനായുള്ള ഐക്യവും പിന്തുണയും നിലനിർത്താൻ വേണ്ടി അവരെ പിരിച്ചുവിടണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം അഭിപ്രായങ്ങളെ യുദ്ധത്തിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ആശങ്കകളായിട്ടല്ല, മറിച്ച് ദേശീയ മനോവീര്യത്തിനും യുദ്ധശ്രമത്തിനും ഭീഷണിയായാണ് netanyahu കണക്കാക്കുന്നത്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ പ്രതികരണം ശിക്ഷാർഹമാണെന്ന് മാത്രമല്ല, പ്രധാന പദവിയിലിരിക്കുന്നവർക്ക് പോലും രാജ്യത്ത് പ്രതികരിക്കാൻ അവകാശം നൽകാത്ത സ്വേച്ഛാധിപത്യത്തിന്റെ ഭരണം കൂടിയാണിതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. എതിർക്കുന്ന ഉദ്യോഗസ്ഥരുടെ വായടപ്പിക്കാനാണ് അവരെ സ്ഥാനഭ്രഷ്ടനാക്കാൻ netanyahu ശ്രമിക്കുന്നതെന്നും ശക്തമായ ആരോപണം പ്രതിപക്ഷം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. റിസർവിസ്റ്റുകളുടെ ആരോപണങ്ങളെ അട്ടിമറിയായി ചിത്രീകരിക്കുന്നതിലൂടെ netanyahu തന്റെ രാഷ്ട്രീയ അടിത്തറ ഊട്ടി ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെട്ട് അതിൽ അഭിമാനം കൊള്ളുന്ന ഇസ്രായേലിൽ സൈനിക ഉദ്യോഗസ്ഥർ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ആ ജനാധിപത്യ മുഖംമൂടി മങ്ങുന്ന കാഴ്ച വ്യക്തമാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. netanyahu സർക്കാരിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കുള്ള ഒരു വീഴ്ചയെ നിരാകരിക്കുന്നതാണെന്നും അവിടെ എതിർപ്പ് രാജ്യദ്രോഹപരമായി മാറുകയും തെറ്റിന് നേരെ ശബ്ദമുയർത്തുന്നവർ ആഭ്യന്തരമായി അടിച്ചമർത്തപ്പെടുകയാണെന്നുമാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ആഘാതം ഇസ്രായേലിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്കും വ്യാപിക്കുന്നുണ്ട്.
പ്രധാന അന്താരാഷ്ട്ര സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇസ്രായേലിന്റെ ജനാധിപത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. നടക്കുന്ന ആഭ്യന്തര കലഹങ്ങൾ ഇസ്രായേലിന്റെ ആഗോള പ്രശസ്തിയെ തന്നെ സാരമായും ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് സൈനികമോ രാഷ്ട്രീയമോ ആയ പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ netanyahu കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഈ സാഹചര്യം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും സൈനിക കാര്യങ്ങളിലുള്ള netanyahuവിന് ഇത്തരം ഇടപെടൽ തകർക്കുന്നത് രാജ്യത്തെ തന്നെയാണെന്നാണ് അവർ ആരോപിക്കുന്നത്. റിസർവിസ്റ്റുകളുടെ കഴിവുകൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇത് അവരുടെ മനോവീര്യത്തെ ദോഷകരമായി ബാധിക്കുകയും ഭാവിയിൽ സേവനമനുഷ്ഠിക്കുന്ന സന്നദ്ധത കുറയുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഈ സംഭവവികാസം ഇസ്രായേലി സൈന്യത്തിന്റെ പ്രശസ്തിയെ തന്നെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്. സൈനികർക്കിടയിൽ രാജ്യത്തിന് മേലുള്ള അവിശ്വാസം വളരുകയും ഇതെല്ലാം യുദ്ധമുഖത്ത് പ്രകടമായി കഴിയുമ്പോഴാണ് ഇസ്രായേലിന് യഥാർത്ഥ തിരിച്ചടി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രശ്നം netanyahuവിന്റെ സർക്കാരും ഇസ്രായേലിലെ പ്രധാന ഗ്രൂപ്പുകളായ പ്രൊഫഷണലുകളും അക്കാദമിക് വിദഗ്ധരും സാങ്കേതിക വിദഗ്ധരും എന്നിവരും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വിടവാണ്. യുദ്ധത്തിന് മുമ്പ് അവർ ജുഡീഷ്യൽ മാറ്റങ്ങളെ എതിർത്തിരുന്നു. ഇപ്പോൾ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളുമായുള്ള netanyahuവിന്റെ നേതൃത്വത്തെക്കുറിച്ചും അവർക്ക് ആശങ്കയുണ്ട്. ഈ ആശങ്ക ഓരോന്നായി പുറത്തു വരുമ്പോഴാണ് ഹൂതികൾക്കും ഹമാസിനുമൊക്കെ ഗുണകരമായി മാറുന്നത്. മുൻപിൻ നോക്കാതെ തിരിച്ചടിക്ക് തയ്യാറായി നിൽക്കുന്ന ഇവരോട് അടുപ്പം കാണിക്കുന്ന ഈ എതിർവിഭാഗക്കാർ ഇസ്രായേലിന് തന്നെ ഇപ്പോൾ വിനയായി മാറിയിരിക്കുകയാണ്. കാരണം ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിച്ച് രാജ്യത്തെ നേർവഴിക്ക് കൊണ്ടുപോകാൻ netanyahuവിന് ഇനി ഒരിക്കലും സാധിക്കില്ലെന്നാണ് അവർ പറയുന്നത്. യുദ്ധം നിർത്തിയാൽ netanyahuവിന് നേരിടേണ്ടി വരുന്ന നിയമ നടപടികളെക്കുറിച്ചുള്ള ആശങ്കകളാണ് അദ്ദേഹത്തെ വല്ലാതെ അലച്ചിരിക്കുന്നതെന്നും ഈ കാരണം കൊണ്ട് തന്നെ യുദ്ധം നിർത്താൻ netanyahu തയ്യാറാകില്ലെന്നുമാണ് അവരുടെ വാദം. ഗാസ യുദ്ധത്തിൽ netanyahuവിന്റെ വ്യക്തി താൽപര്യം മാത്രമാണെന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി ജനതയുടെ ഭാഗത്തുനിന്ന് തന്നെ പുറത്തു വന്നു തുടങ്ങിയതിനെ തുടർന്ന് ഇസ്രായേലിനെ സഹായിക്കുന്ന സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നും എതിർപ്പ് ഉയരുന്നുണ്ട്. പലവട്ടം ചർച്ചയ്ക്ക് തയ്യാറായി മധ്യസ്ഥതയ്ക്കും ഉൾപ്പെടെ പല രാജ്യങ്ങളും എത്തിയിട്ടും netanyahu വഴങ്ങിക്കൊടുക്കാത്ത സമീപനമാണ്. ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘനം തന്നെ netanyahuവിന്റെ പ്രത്യേക താൽപര്യപ്രകാരം ഉടലെടുത്തതാണെന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ള സഹായം തുടർന്നാൽ അത് മറ്റ് രാജ്യങ്ങൾക്കും ദോഷകരമായി ബാധിക്കുമെന്നും അവർ വിലയിരുത്തി കഴിഞ്ഞു.